ടൂറ് പോകാൻ വെമ്പൽ കൊണ്ടൊരു എയ്റ്റി ടു ബാച്ച്. വാഗമണ്ണും പരുന്തും പാറി എന്തിനേറെ പറയുന്നു, ഇല വീഴാ പൂഞ്ചിറയും ചാർട്ടിലിടം പിടിച്ചു. ടൂർ പോകാൻ വെമ്പൽ കൊണ്ടൊരു എയ്റ്റി ടു ബാച്ച്.
നമുക്ക് പോകാനുള്ള വണ്ടി അപ്പോൾ എത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് സീറ്ററാണല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ നമ്മളുടെ എല്ലാ ആൾക്കാരും മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. നമ്മളപ്പോൾ നമ്മളുടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മളുടെ ഒരു ഉല്ലാസ യാത്ര എയ്റ്റി ടു ബാച്ചിൻ്റെ eighty two S S L C ബാച്ചിൻ്റെ ആ ഒരു കുറച്ച് ആൾക്കാർ വണ്ടിയിൽ കയറി നിൽക്കുന്നുണ്ട്. കുറച്ച് ആൾക്കാർ കയറാനുണ്ട്. കറക്റ്റ് മൂന്ന് അമ്പത്തഞ്ചിന്, ഇപ്പോൾ മൂന്ന് അമ്പത്തൊന്നുമായി, മൂന്ന് അമ്പത്തഞ്ചിന് നമ്മൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ് വണ്ടി. അപ്പം നമ്മളുടെ ഒരു മൂന്ന് ദിവസം അവിടെ കൊച്ചിലെ എല്ലാവരും വണ്ടി കയറി, എല്ലാവരും വണ്ടി കയറിക്കോളൂ, എല്ലാവരും വണ്ടി കയറിക്കോളൂ, എല്ലാവരും. അപ്പോൾ കുറച്ച് ആൾക്കാർ വണ്ടിയിൽ കയറി നിൽക്കുന്നുണ്ട്, കയറിയിരിക്കുന്നുണ്ട് എല്ലാവരും.
അച്ഛനും അമ്മയും
അപ്പം അധികം താമസവും ഇല്ല.
മൂന്ന് അതാ ഇടുക്കുന്ന വേണ്ട.
അപ്പോൾ പാലക്കാട് ജില്ലയിലെ മുടപ്പല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ് നമ്മളുടെ ഈ യാത്ര ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ വന്നുപെട്ട കുറച്ച് തമിഴ്നാട് സുഹൃത്തുക്കളാണ് ഞങ്ങളുടെ ഈ ഒരു യാത്രയ്ക്ക് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇരുപത്തിയഞ്ച് പേരാണ് ടൂറിനുള്ള താല്പര്യം പ്രകടിപ്പിച്ചതെങ്കിലും ചില കാരണങ്ങളാൽ അതിലത്തെ കുറച്ച് പേർക്ക് വരാനായില്ല. ഞങ്ങൾ മുടപ്പല്ലൂരിൽ നിന്നും പതിനാറ് പേർ, പതിനാറല്ല ഒരു പതിമൂന്ന് പേര്, ഒരു നാല് പേര് കൂടി തൃശ്ശൂർ എത്തുന്നതിന് മുമ്പ് ഞങ്ങളുടെ കൂടെ കൂടും.
ഫ്രണ്ടിലൊരു മാത്രം അവിടെ എല്ലാവരും കിട്ടുള്ളൂ. അങ്ങനെ ഓടിച്ചെടുത്താം.
ഫ്രണ്ട്സ്, നമ്മളപ്പോൾ കറുകുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണിപ്പോൾ. നമ്മളപ്പോൾ ഇവിടെ ഒരു കുറച്ചൊരു ബ്രേക്ക്, ഒരു ഒന്ന് എല്ലാവർക്കും ഒന്ന് ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഹോട്ടൽ ആര്യാസ് എന്ന് വെച്ചാൽ ഓരോ കോപ്പി കുടിക്കുക, എന്നിട്ട് പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മളതൊരു ബ്രേക്ക് എടുക്കുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ പുറപ്പെട്ടതിന് ശേഷം നമ്മൾ ആദ്യത്തെ ബ്രേക്കാണ്. ഹോട്ടൽ ആര്യാസ് ഒരുപാട് വാഹനങ്ങൾക്ക് മുൻവശത്തായി തന്നെ പാർക്ക് ചെയ്യാം. ഉള്ളിലും നല്ല ഒരു വൃത്തിയുള്ള അന്തരീക്ഷം. അപ്പം നമ്മളുടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ അങ്ങനെ ഇവിടുന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഏകദേശം നമ്മളുടെ ഡെസ്റ്റിനേഷൻ നമുക്കൊരു ഒമ്പത് ഒമ്പത് മണിക്ക് ഒമ്പത് മണിക്കാണ് നമ്മളൊരു കണക്ക് കൂട്ടൽ. ഒമ്പത് മണിക്ക് എത്തുന്നതാണ്.
നമ്മളൊക്കെ കിട്ടില്ലേ?
ഓ
ആഞ്ഞു പിടിച്ചോ എന്തായാലും.
അതെ, മറ്റേ ഞാനൊരു കാര്യം പറയട്ടെ.
സ്ഥലത്തിന് ശരിക്കുള്ള പേര് ആരെങ്കിലും പറയൂ? എന്താണ്
സ്ഥലമായോ?
എന്താ സ്ഥലം?
എനിക്ക് മനസ്സിലായില്ല എവിടെയാണ്.
പ്രവിത്താനം.
പ്രവിത്താനം എത്തിയോ?
ഫ്രണ്ട്സ്, നമ്മൾ പാലയിലെ പ്രവിത്താനം എന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അവരെന്താ മൂത്രം
അതാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ. ഇന്നത്തെ നമ്മളുടെ രാത്രിയുള്ള നമ്മളുടെ ഇന്നത്തെ ഒരു രാത്രി ഉറക്കവും എല്ലാം അവിടെയാണ്, രാത്രിയത്തെ ഭക്ഷണവും ഒക്കെ.
അവിടെ മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയതാണോ?
അപ്പോൾ നമ്മൾക്ക് ഇനി ഏതാനും ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. ഫ്രണ്ട്സ്, നമ്മൾ നമ്മളുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്, നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു. ഇനി നമ്മൾക്ക് ഇവിടെ ഇറങ്ങി ഒന്ന് ഫ്രഷായി ഭക്ഷണം കഴിച്ച് കടന്നുറങ്ങേണ്ടിയിരിക്കുന്നു.
ബാഗ് എടുക്കണോ? എങ്ങനെയാണ്? അല്ല.
ബാഗ് എടുക്കണം, പിന്നെ ഡ്രസ്സുകളും ഒക്കെ ആയില്ലല്ലേ. വാവ് രാമ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ രാത്രി ഒരു ഒമ്പത് മണിയോടുകൂടി തന്നെ പ്രവിത്താനം, പാലയിലെ പ്രവിത്താനം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ കുറച്ച് ഉള്ളിലേക്കായിട്ടുള്ള ഒരു വീടാണ്. നമ്മളുടെ ഒരു അറിയുന്ന ഒരു വ്യക്തിയുടെ വീട് തന്നെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നതിനായിട്ട് തിരഞ്ഞെടുത്തത്. അവിടെ പോയി കുറച്ച് ഭക്ഷണമെല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷായി ഭക്ഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കലാപരിപാടികൾ, പാട്ട്, അതേമാതിരി രാജൻ പാട്ട് പാടുന്നു, അതിനോടൊപ്പം തന്നെ സുരേഷും കൂടെ കൂടിയിട്ടുണ്ട്. അതേപോലെ കവിതകൾ, നന്നായി കവിതകൾ നമ്മളുടെ ദേവിദാസ് ആലപിച്ചിരിക്കുന്നു. അങ്ങനെ കുറച്ച് നേരം പോക്കുകളുമൊക്കെ ആയിട്ട് നമ്മളുടെ സമയം കഴിഞ്ഞു. നമ്മൾക്കിനി ഉറങ്ങേണ്ട സമയവുമായി. അപ്പോൾ നാളെ നമ്മൾ നമ്മളുടെ നാളത്തെ രാവിലത്തെ രാവിലത്തെ മുതലുള്ള കാര്യങ്ങളുമായിട്ട്, എന്ന് വെച്ചാൽ രാവിലത്തെ മുതൽ വൈകുന്നേരം വരെ നാളത്തെ കാര്യങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ ഒരുപാട് ദൈർഘ്യമുള്ളതായി പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ബൈ, എൻജോയ്, ശുഭരാത്രി.